ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് സോളാർ ബില്ലിൽ നമ്മുടെ Connected Load 20 kWന് പുറത്ത് വന്നാൽ എങ്ങനെയാണ് ആ ബില്ലിങ് വരുന്നത്. ഒരു പ്രൊസ്യൂമർ എനിക്ക് അയച്ചു തന്ന ബില്ലാണ് ഇപ്പോൾ സ്ക്രീനിലുള്ളത്. അത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുക. അദ്ദേഹത്തിന് ഈ energy ചാർജ് 4940 രൂപ എങ്ങനെ വന്നു? അതുപോലെ ആ ബില്ലിലൊക്കെ നോക്കുമ്പോൾ NL, OP, PK അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. സാധാരണ import export മാത്രമേ കാണത്തുള്ളൂ. ഇവിടെ NL, OP, PK എന്നിങ്ങനെ കാണുന്നുണ്ട്. ഇത് മൂന്നും ടൈം സോണാണ്. ആ മൂന്ന് ടൈം സോണിലും ഉള്ള കറണ്ട് സെപ്പറേറ്റ് കണക്ക് കൂട്ടിയാണ് ഈ ബില്ലിൽ വാല്യൂ ചെയ്തിരിക്കുന്നത്. ഇതിൽ സോളാർ പ്ലാന്റിൻ്റെ കപ്പാസിറ്റി 8 kWp ആണ്. Connected Load 23 kW ആണ്. അപ്പോൾ 20-ന് പുറത്തായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബില്ലിങ് വന്നത്. അപ്പോൾ ഒരു സാധാരണ ഒരു കൺസ്യൂമർ എടുത്ത് നോക്കുമ്പോൾ ഒട്ടും മനസ്സിലാകാത്ത തരത്തിലാണ് ഈ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കിത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കേണ്ടി വന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. കേരളത്തിലെ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ 2023 ഒക്ടോബർ 31-നിറക്കിയ താരിഫ് ഓർഡർ പ്രകാരം ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനെ ബാധിക്കുന്ന താരിഫ് ഡീറ്റെയിൽസാണ് ഇപ്പോൾ സ്ക്രീനിലുള്ളത്. ഇതിലെ ഫിക്സഡ് ചാർജ് വരുന്നത് മന്ത്ലി സ്ലാബ് അനുസരിച്ച്. energy ചാർജിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. energy കൺസ്യൂം ചെയ്യുന്ന അനുസരിച്ച് ഓരോ സ്ലാബിനും ഓരോ റേറ്റ് ആയിരിക്കും. ഇപ്പോൾ 0 to 400 ഒരു 385 യൂണിറ്റാണ് മന്ത്ലി കൺസംഷനെങ്കിൽ അവരുടെ ഓരോ യൂണിറ്റ് കൗണ്ട് ചെയ്യുന്നത് 7 രൂപ 60 പൈസ വെച്ചായിരിക്കും. പിന്നീട് അതിൻ്റെ ഫിക്സഡ് ചാർജ് ഈ ഓരോ സ്ലാബിനനുസരിച്ച് സിംഗിൾ ഫേസ് ആണെങ്കിൽ ഇങ്ങനെ, ത്രീ ഫേസ് ആണെങ്കിൽ ഇങ്ങനെ, ഇതൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. ഇതേ താരിഫ് ഓർഡറിൽ അനക്സർ ഡിയിൽ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിൻ്റെ TOD tariff, TOD means time of day, ഒരു ദിവസത്തെ 3 ടൈം സോണാക്കി മാറ്റിയിട്ട് ഈ TOD metre ഉപയോഗിച്ച് ഈ 3 ടൈം സോണിലുമുള്ള റീഡിങ്സ് സെപ്പറേറ്റ് എടുക്കും. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 മണി വരെ നോർമൽ പീരീഡ്, വൈകുന്നേരം 6 മുതൽ രാത്രി 10 മണി വരെ അത് പീക്ക് ടൈമാണ്. പിന്നെ 10 PM to 6 AM അത് ഓഫ് പീക്ക് പീരീഡാണ്. അപ്പോൾ ഇതിന് സാധാരണ ബില്ലിങ്ങിൽ ഈ നൊട്ടേഷൻസ് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ 500-ന് പുറത്തു വരുന്ന ഒരു LT consumer അല്ലെങ്കിൽ ST5 വരുന്ന ഒരു കൺസ്യൂമർ, ഡൊമസ്റ്റിക് കൺസ്യൂമറിൻ്റെ ബില്ലിംഗ് എടുക്കുന്നത് ഈ തരത്തിലാണ്. ഈ കാണുന്ന സ്ക്രീനിൽ സാധാരണ റേറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട്, energy ചാർജ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് നോർമൽ ചാർജാണ്. പക്ഷേ ഈ ടൈം സോൺ അനുസരിച്ച് നമ്മൾ എടുക്കുകയാണെങ്കിൽ നോർമൽ പീരീഡിൽ നേരത്തെ കാണിച്ച ആ സെയിം എമൗണ്ട് എടുക്കും.
പീക്ക് പീരീഡ് ആണെങ്കിൽ ചാർജ് കൂടുതൽ വരും, 120%. ഇപ്പോൾ കാണിച്ച ഈ ചാർജിന് 120% വരും. ഓഫ് പീക്കിലാണെങ്കിൽ 90% ആയിരിക്കും, എന്ന് പറഞ്ഞാൽ കുറവായിരിക്കും. അപ്പോൾ രാത്രിയിൽ 10 മുതൽ രാവിലെ 6 മണി വരെ കറണ്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ റേറ്റ് കുറവായിരിക്കും. അപ്പോൾ ഇവിടെ ഇതെന്തുകൊണ്ടാണ് നമ്മൾ സംസാരിക്കേണ്ടി വന്നതെന്ന് നോക്കാം. റെഗുലേറ്ററി കമ്മീഷൻ്റെ renewable energy and net metering regulations 2020 ഇപ്പോൾ ഉള്ള നമ്മുടെ മീറ്ററിങ് netmetering ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ കണക്ക് കൂട്ടണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു കാറ്റഗറി തിരിച്ചിരിക്കുന്നത് 20 kWന് പുറത്ത് Connected Load വരുന്നതും 20 kWന് അകത്ത് Connected Load വരുന്നതും രണ്ടും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. 20-ന് താഴെ Connected ലോഡുള്ള കേസിൽ എങ്ങനെയാണ് ബില്ലിംഗ് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽസ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ തരാം. ഇവിടെ പറയുന്നത് 20 kWന് പുറത്ത് Connected Load വരുന്ന കേസുകൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? For each period the distribution licensee shall make the following information available in its bill to the prosumer. ഇവിടെ കണ്ടില്ലേ, രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ആ രണ്ട് കാറ്റഗറിയിൽ 20 kWന് മുകളിലാണെങ്കിൽ ഈ പറയുന്ന മൂന്ന് period, normal hours, peak hours, off peak hours, ആ മൂന്ന് പീരീഡിലായിട്ട് തിരിച്ച് റീന്യൂവബിൾ energy റെക്കോർഡ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 20 kWന് താഴെയാണെങ്കിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പോകണ്ട, ടോട്ടൽ ജനറേഷൻ കാണിച്ചാൽ മതി. ഇത് നമുക്ക് സാധാരണ വരുന്ന വീടുകളിലൊക്കെ വരുന്ന ബില്ലിൽ ടോട്ടൽ ജനറേഷൻ കാണിക്കാറുണ്ട്. അപ്പോൾ ഇത് സോളാർ ജനറേഷൻ്റെ കാര്യമാണ്. പിന്നെ അതുപോലെ മറ്റേ ബാക്കി നമ്മൾ കൺസ്യൂം ചെയ്യുന്നതും അതുപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. 20 kWന് മുകളിലുള്ളത് time period wise electricity consumption of the prosumer with connect load above, അവിടെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണം. പക്ഷേ താഴോട്ടുള്ളതാണെങ്കിൽ 20 kW താഴോട്ടുള്ളതാണെങ്കിൽ അങ്ങനെ ആവശ്യമില്ല. പിന്നെ പറഞ്ഞേക്കുന്നത് അതിൻ്റെ നെറ്റ് ബില്ലിംഗ്, അതിൻ്റെ ബില്ലിംഗ് ഡീറ്റെയിൽസും പിന്നെ അത് അടുത്ത ബാങ്കിങ്ങിലേക്ക് ബാലൻസ് വന്നാൽ എങ്ങനെ എടുക്കണമെന്നുള്ളതും കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മറ്റു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴെ ഇത് ഇവിടെ ഈ നാലാമത്തെ 21-ൻ്റെ നാലാമത്തെ സബ് റെഗുലേഷനാണ് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് ആവശ്യമുള്ളത്. അപ്പോൾ accounting and settlement of energy generated, drawn and injected by the prosumer having connected load above 20 kW. ഞാൻ പറഞ്ഞല്ലോ, 20 kWന് പുറത്താണെങ്കിൽ ഈ ജനറേഷനും നമ്മൾ യൂസ് ചെയ്യുന്നത്, അതായത് import ചെയ്യുന്നതും export ചെയ്യുന്നതും ജനറേറ്റ് ചെയ്യുന്നതും എല്ലാം മൂന്നായിട്ട് തന്നെ ഡിവൈഡ് ചെയ്ത് അതിൻ്റെ കംപ്ലീറ്റ് സ്പ്ലിറ്റപ്പ് ഡീറ്റെയിൽസ് കൊടുക്കണം എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. സാധാരണ നമ്മൾ import export എടുത്ത് മൈനസ് ചെയ്തിട്ട് നെറ്റ് energy കൂട്ടി അതിനാണ് energy ബില്ല് വരുന്നത് 20 kW താഴെയുള്ളത്. ഇവിടെ അങ്ങനെയല്ല, അത് മൂന്ന് മൂന്നായിട്ട് തന്നെ തിരിക്കും. സോളാർ ജനറേറ്റ് ചെയ്യുന്ന എപ്പോഴാണ്? നോർമൽ ടൈമിലാണ്. പക്ഷേ പീക്ക് ടൈമിലോ അല്ലെങ്കിൽ ഓഫ് പീക്ക് ടൈമിലോ ഈ സോളാർ ഉണ്ടാകത്തില്ല. പക്ഷേ റീന്യൂവബിൾ എനർജിയുടെ മറ്റൊരു ഭാഗമായ വിൻഡ് energy ഇതുപോലെ ഓഫ് പീക്ക് ടൈമിലും അല്ലെങ്കിൽ പീക്ക് ടൈമിലും ഒക്കെ വരും. അതിൻ്റെ റീഡിങ്ങിൽ ആ ഡീറ്റെയിൽസ് അവർ കാണിക്കേണ്ടി വരും. അതായത് ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം സോളാറിന് മാത്രമേ ഉള്ളൂ നോർമൽ പീരീഡിൽ ജനറേറ്റ് ചെയ്തത്. വിൻഡൊക്കെ ആണെങ്കിൽ പീക്കിലും ഓഫ് പീക്കിലും ഒക്കെ ജനറേറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അവിടെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് കാണിക്കേണ്ടി വരും. ഇനി ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. നമ്മൾക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു എന്ന് പറഞ്ഞു. ഓരോ സമയത്തെ കൺസംഷൻ import ചെയ്യുന്നതുണ്ടെന്ന് പറഞ്ഞു. Electricity injected from the renewable energy system in a time period during a billing period shall be first set off against the electricity consumed during the same period. അതായത് നോർമൽ ടൈമിലാണ് ജനറേറ്റ് ചെയ്തതെങ്കിൽ അത് ആദ്യം അഡ്ജസ്റ്റ് ചെയ്യുന്നത് നോർമൽ ടൈമിൽ ഉള്ള ഇമ്പോർട്ടുമായിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അതിൻ്റെ ബാലൻസ് വരുന്നെങ്കിൽ ആണ് താഴോട്ട് പറയുന്ന കാര്യങ്ങൾ. അതായത് ഏത് ടൈമിൽ, ഇപ്പോൾ പീക്ക് ടൈമിൽ വിൻഡ് energy ആണെങ്കിൽ പീക്ക് ടൈമിലായിരിക്കും ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ആദ്യം എന്ത് ചെയ്യണം? പീക്ക് ടൈമിൽ തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യണം. അതിൻ്റെ ബാലൻസ് വരുന്നെങ്കിൽ മാത്രമേ അടുത്ത ടൈം സോണിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ. ഇവിടെ നമുക്ക് സോളാറിൻ്റെ കാര്യം മാത്രം പറയുകയാണെങ്കിൽ പകൽ സമയത്ത് ജനറേറ്റ് ചെയ്യുന്നു. അപ്പോൾ പകൽ സമയത്ത് ഉപയോഗമായിട്ട് ഇതാദ്യം അഡ്ജസ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ 80% പീക്ക് ടൈമിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യും. ഏത് പീരീഡ് ജനറേറ്റ് ചെയ്തോ അതനുസരിച്ച് ആ പീരീഡിൽ തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം any excess generation over consumption in that time period during the billing period shall thereafter be set off against other time period subject to the following conditions. ഇവിടെ ഇതനുസരിച്ച് വേണം ഈ ജനറേറ്റ് ചെയ്ത ടൈം സോൺ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ബാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഒന്ന്, അതിൻ്റെ 80% പീക്ക് ടൈമിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മനസ്സിലായില്ലേ? നമ്മളിപ്പം പകലുണ്ടാക്കുന്ന കറണ്ട് അത് പീക്ക് ടൈമിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഒരു 1000 യൂണിറ്റ് ജനറേറ്റ് ബാലൻസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ 80%, അതായത് 800 യൂണിറ്റ് മാത്രമേ പീക്ക് പീരീഡിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിൻഡ് energy പീക്ക് അവറിൽ തന്നെ ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് 100% ആയിട്ട് തന്നെ പീക്ക് അവറിൽ തന്നെ ഉപയോഗിക്കുന്ന എനർജിയിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാൻ പറ്റും. ഇനി അതല്ല, ഈ പീക്ക് അവറിൽ ജനറേറ്റ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി നമുക്ക് മറ്റ് ടൈം സോണിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ, അതായത് നോർമലിലേക്കോ ഓഫ് പീക്കിലേക്കോ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് 120% ആയിട്ട് മാറ്റാം. അതായത് 1000 നമ്മുടെ ബാലൻസ് എങ്കിൽ അത് എത്ര ആവും? 1200 ആവും. അതായത് മറ്റ് ഇപ്പോൾ പീക്ക് ടൈമിൽ വിൻഡ് energy ഉണ്ടാക്കിയിട്ട് നമ്മൾ നോർമൽ ടൈമിലേക്ക് പകൽ സമയത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് അതിൻ്റെ 120% വേണം അഡ്ജസ്റ്റ് ചെയ്യുവാനായിട്ട്. അപ്പോൾ പീക്ക് അവറിൽ മാത്രമേ ഉള്ളൂ ശരിക്കും ഈ വ്യത്യാസങ്ങൾ വരുന്നത്. ബാക്കി പീക്ക് അവർ അല്ലാതുള്ള വരുന്ന ഏത് ടൈം സോണിലും അത് 100% തന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം, പീക്ക് ടൈമിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റൊരു ടൈം സോണിൽ ഉണ്ടാക്കിയ കറണ്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് 80% എടുക്കുക.
ഇനി പീക്ക് ടൈമിൽ ജനറേറ്റ് ചെയ്തത് 100% ആയിട്ട് തന്നെ പീക്ക് ടൈമിലേക്ക് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി മറ്റൊരു കാര്യം, പീക്ക് ടൈമിൽ ഉണ്ടാക്കിയ energy മറ്റ് രണ്ട് ടൈം സോണിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് 120% എടുക്കാം. അതാണ് ഇതിൻ്റെ ഉള്ളടക്കം. അപ്പോൾ ഈ ബില്ലിൽ നമ്മുടെ Connected Load 23 kW ആണ്, സോളാർ 8 kW ആണ്. ഇവിടെ നമുക്ക് എടുക്കേണ്ടത് ഈ 3 ടൈം സോണായിട്ട് NL, OP, PK. അതിൽ I ഇമ്പോർട്ടുണ്ട്, ഇവിടെ എക്സ്പോർട്ടും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രീവിയസ് റീഡിങ്, കഴിഞ്ഞ മാസത്തെ റീഡിങ്, കറണ്ട് ഈ മാസത്തെ റീഡിങ്, അതിൻ്റെ കൺസംപ്ഷൻ ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്കറിയേണ്ടത് ഈ ബില്ല് എങ്ങനെ വന്നു. ഇവിടെ ഞാൻ ഈ ജനറേഷന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല, കാരണം നമുക്ക് ഈ energy ചാർജ് വന്ന കാര്യം മാത്രം പറഞ്ഞാൽ മതി. അതിന് ശരിക്കും നമുക്ക് എക്സ്പോർട്ടിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. എങ്കിലും ഞാൻ ഇതും എടുത്തിട്ടുണ്ട്, പരിഗണിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. ഇവിടെ അതുപോലെ നോർമൽ ടൈം, പിന്നെ off peak time, peak time. ഇപ്പോൾ നോർമൽ ടൈമിലുള്ള റീഡിങ് ഇവിടെ എഴുതിയിട്ടുണ്ട്. പീക്ക് ടൈം, ഓഫ് പീക്ക് ടൈമിൽ 15 15, അത് നേരത്തെ കിടന്ന ഒരു ഇനിഷ്യൽ റീഡിംഗ് ആയിരിക്കും. അതുപോലെ ഇവിടെ ആണെങ്കിൽ 49 46. അപ്പോൾ അവിടെ 3 യൂണിറ്റ് പീക്ക് ടൈമിൽ ജനറേറ്റ് ചെയ്തതായിട്ട് വന്നു. ഒന്നുകിൽ ഇതൊരു എററാകാം, അതല്ലെങ്കിൽ വൈകുന്നേരം 6 മണി കഴിഞ്ഞിട്ട് വെയിൽ വന്ന് ജനറേറ്റ് ചെയ്ത കണ്ടാകാം. എനിവേ ആ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നില്ല. നമുക്കറിയേണ്ടത് ഈ 4940 രൂപ 10 പൈസ എങ്ങനെ വന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ എല്ലാം എഴുതിയിട്ടുണ്ട്. ഈ കാണുന്ന ബില്ലിലുള്ള ഡേറ്റ മൊത്തം ഞാനിവിടെ എൻ്റർ ചെയ്തിരിക്കുകയാണ്. Import previous, import current, import balance, export അത് എഴുതിയിട്ടുണ്ട്. ജനറേഷൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എൻട്രി ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ജസ്റ്റ് റെഫർ ചെയ്യുവാൻ വേണ്ടി മാത്രം ഞാൻ എൻട്രി ചെയ്തു എന്നേ ഉള്ളൂ. ഇത് രണ്ടും മാത്രമേ ഞാൻ വിശദീകരിക്കുന്നുള്ളൂ. അപ്പോൾ import 3 ടൈം സോണായിട്ട് തിരിച്ചു അല്ലേ. അപ്പോൾ അതിൻ്റെ ഡിഫറൻസാണ് നമ്മുടെ import, അതിൻ്റെ നെറ്റായിട്ടുള്ള വാല്യൂ, അതുപോലെ export നെറ്റായിട്ടുള്ളത്. അപ്പോൾ നോർമൽ ടൈമിൽ ഇവിടെ import എത്രയാണ്? 199. പിന്നെ ഓഫ് പീക്കിലാണെങ്കിൽ 711. അതായത് രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ അവർ ഉപയോഗിച്ചത് 711 യൂണിറ്റാണ്. പീക്ക് ടൈമിൽ 175 യൂണിറ്റ് എടുത്തു. ഇനി അങ്ങോട്ട് കൊടുത്തത് എത്രയാണ്? നോർമൽ ടൈമിൽ 505 മാത്രമേ അങ്ങോട്ട് കൊടുത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഈ നോർമൽ ടൈമിലുള്ളത് ആദ്യം ഈ 199-മായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ അത് തമ്മിലുള്ള ഡിഫറൻസ് വരുമ്പോൾ ഇത് ഇങ്ങനെയാവും. നോർമലിൽ ബാലൻസ് വന്നത് 306 യൂണിറ്റാണ്. പിന്നെ ഇവിടെ 711, ഇവിടെ 175. അത് ഞാൻ കറസ്പോണ്ടിങ് ആയിട്ട് എഴുതിയെന്നേ ഉള്ളൂ. അപ്പോൾ ഈ 306-ൻ്റെ 80% നമുക്ക് പീക്ക് ടൈമിലേക്ക് എടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഉള്ളത് യൂസ് ചെയ്തിരിക്കുന്നത് 175ആണ്. അപ്പോൾ ഇവിടെ എത്ര യൂണിറ്റ് വേണം ഈ 175 അല്ലെങ്കിൽ ഇവിടെ മൈനസ് 175 എന്ന് എഴുതണമെങ്കിൽ ഈ 306-ൽ 218.75 യൂണിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അത് 175 ആവുകയുള്ളൂ. 175 ഡിവൈഡ് ബൈ 0.8, അതായത് 80% കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ 218.75 ഈ ജനറേറ്റ് ചെയ്തതിൽ നിന്നും ഇത്രയും യൂണിറ്റ് കുറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ബാലൻസ് എത്രയുണ്ട്? 87.25. അത് ഈ പറയുന്ന ഓഫ് പീക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാനും പറ്റും. കാരണം എന്താ, നമുക്ക് നോർമലിലുള്ള ജനറേറ്റ് ചെയ്ത കറണ്ടിനെ ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഓഫ് പീക്കിൽ ഉപയോഗിക്കാം. പക്ഷേ പീക്കിലേക്ക് എടുക്കുമ്പോഴത് 80% എടുക്കത്തുള്ളൂ. പക്ഷേ പീക്കിൽ ജനറേറ്റ് ചെയ്ത ഒരു കറണ്ടാണെങ്കിൽ പീക്കിൽ 100% ആയിട്ട് തന്നെ എടുക്കാം. പീക്കിൽ ജനറേറ്റ് ചെയ്ത ഒരു ഇലക്ട്രിസിറ്റി ഈ രണ്ട് പീരീഡിലേക്ക് എടുക്കുമ്പോൾ 120% മാറുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ബാലൻസ് വന്നത് 87.25. ഇവിടെ ഇതെഴുതി 87.25. അപ്പോൾ 711 മൈനസ് 87.25 623.75 യൂണിറ്റ്. ഇതാണ് ശരിക്കും അവർ നെറ്റായിട്ട് കൺസ്യൂം ചെയ്ത അല്ലെങ്കിൽ ചാർജബിളായിട്ടുള്ള energy. അതെങ്ങനെ കണക്ക് കൂട്ടണമെന്ന് ഇവിടെ നിയമത്തിൽ പറയുന്നുണ്ട്. ഇത് ഓഫ് പീക്ക് ടൈമാണ്. അപ്പോൾ ഓഫ് പീക്ക് ടൈമിൽ ഇത് എങ്ങനെ കണക്ക് കൂട്ടണം എന്നിവിടെ പറയുന്നുണ്ട്. ഓഫ് പീക്കിൽ 90% ഓഫ് the normal charge, അതായത് നോർമൽ ചാർജ് എത്രയാണ് നമുക്ക്? നോർമൽ ചാർജ് ഈ കാണുന്ന ആ നോർമൽ ചാർജിൻ്റെ 90% എന്ന് പറഞ്ഞാൽ ചാർജ് കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ 0.9 എടുത്തിരിക്കുന്നത്. പിന്നെ 8.8 എടുക്കാൻ കാര്യം, ഇവർക്ക് ചാർജ് ചെയ്യുന്ന യൂണിറ്റ് എത്രയാണ്? 623.75 ആണ്. ഇതിൽ എബോവ് 500 ആണ്. അപ്പോൾ എബോവ് 500 ആകുമ്പം energy ചാർജ് വരുന്നത് 8 രൂപ 80 പൈസയാണ്. ആ 8.8 കൊണ്ട് ഈ യൂണിറ്റിനെ, ഈ കൺസംഷനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നു. 8.8 × 90%, അതാണ് 4940.1 എന്ന് പറയുന്നത്. ഇങ്ങനെയാണിത് കണക്ക് കൂട്ടുന്നത്. ഇതാണ് എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തരുവാനുള്ള മെസ്സേജ്. അപ്പോൾ നമ്മൾ അറിയേണ്ടത് 20 kW പുറത്ത് Connected Load വരുന്ന കേസുകളിൽ ഈ തരത്തിൽ 3 ടൈം സോണായിട്ട് തിരിച്ചിട്ട് ആ ഓരോ ടൈം സോൺ മറ്റേ ടൈം സോണുമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്. അവിടെയാണ് 80%-ഉം 120% ഒക്കെ വരുന്നത്. സാധാരണ ഒരു ഡൊമസ്റ്റിക് കണക്ഷനിൽ ഇത് വരില്ല. ഇത് കണ്ടില്ലേ, ഇവിടെ ഡൊമസ്റ്റിക്കിന് കാറ്റഗറി ഡൊമസ്റ്റിക് തന്നെയാണ്. അപ്പോൾ അത് വലിയൊരു വീടാകും. അപ്പോൾ 23 kW ഉള്ള വലിയൊരു വീട്, ആ വീട്ടിൽ അല്ലെങ്കിൽ അത്രയും വലിയൊരു ഡൊമസ്റ്റിക് പ്രിമൈസിസിൽ എടുക്കുന്ന രീതിയാണ് ഈ കാണിച്ചത്. ഇവിടെ ഇങ്ങനെ 3 ടൈം സോണായിട്ട് എടുക്കുന്ന രീതിയൊക്കെ പലർക്കും അറിയില്ല. അങ്ങനെ ഒരു ഇൻഫർമേഷനാണ് ഇവിടെ ഞാൻ തന്നത്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ ഇൻഫർമേഷൻസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.